ഈശോയിലേറ്റവും അനുഗ്രഹീതരായവരെ, നമ്മളുടെ നിയോഗത്തോടെയുള്ള നമ്മുടെ പ്രാർത്ഥനയിലെ ശുശ്രൂഷകളുടെ ഭാഗത്തിലാണ് നമ്മളുള്ളത്. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭവനത്തിനു വേണ്ടി, മക്കൾക്ക് വേണ്ടി, ആ വീടിരിക്കുന്ന സ്ഥലത്തിനു വേണ്ടി, എല്ലാം ആ സാഹചര്യങ്ങൾക്കെല്ലാം സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ പറയുന്നത് പോലെ, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്ന ഇടങ്ങളിലെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പുറപ്പാട് ഇരുപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടവരുത്തുന്നിടത്തെല്ലാം. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ദൈവത്തിൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടയായൊരു അന്തരീക്ഷത്തിലാണ് ഉള്ളത്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിക്കാൻ കഴിയുന്ന സമയമാകട്ടെ. പരിശുദ്ധാത്മാവ് ഈ കുടുംബങ്ങളെ സഹായിക്കണമേ. ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥനകളെ ഇപ്പോൾ ഏറ്റെടുക്കണമേ. ഈ മാതാപിതാക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഈ രോഗക്കിടക്കയിലായിരിക്കുന്ന ഈ വ്യക്തി അങ്ങ് സഹായിക്കണമേ. ഈ വിഷമിച്ചിരിക്കുന്ന ഈ ഒരു മനസ്സിനെ അങ്ങ് എഴുന്നേൽപ്പിക്കണമേ. ഇവരുടെ പ്രതിസന്ധികളെ മാറ്റിത്തരണമേ. കടബാധ്യതയിലും രോഗത്തിലും അസ്വസ്ഥതകളിലും കഴിയുന്ന ഇവരെ, ഈ നിയോഗത്തോടെ പങ്കെടുക്കുന്ന ഇവരിലേക്ക് ദൈവത്തിൻ്റെ അത്ഭുതമുള്ള ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകൾ സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രതീക്ഷയോടെ ദൈവവചനം നമുക്ക് ശ്രദ്ധിക്കാം. ഇന്ന് ചിന്തിക്കുന്ന ഒരു വിഷയമാണ്, എത്ര തകർന്നു പോയാലും ആ തകർന്ന അവസ്ഥയിൽ നിന്ന് ദൈവത്തിന് ആ വ്യക്തിയെ രക്ഷപ്പെടുത്താൻ പറ്റും. നമ്മുടെ ഉള്ളിലെ നിരാശ ഇതാണ്: എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? എനിക്കിനി കരകയറാൻ പറ്റുമോ? എനിക്കൊരു ജീവിതം ഉണ്ടോ? എൻ്റെ ജീവിതം ശരിയാകുമോ? തുറന്ന ബൈബിളിൻ്റെ മുന്നിൽ നിന്ന് പ്രസംഗിക്കുകയാണ് ഞാൻ നിങ്ങളോട്. ദൈവത്തിൻ്റെ സ്വരമായി നിങ്ങൾ കേട്ടുകൊള്ളുക. നിങ്ങൾ ദൈവനാമത്തിൽ രക്ഷപ്പെടും. കാരണം ബൈബിൾ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ദൈവവചനം, ഈ പ്രവചന പുസ്തകം, ഈ വേദപുസ്തകം, ഈ പരിശുദ്ധ ബൈബിൾ, ജീവൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഏത് തകർന്ന അവസ്ഥയിൽ നിന്നും ദൈവത്തിന് ആ വ്യക്തിയെ പണിതുയർത്താൻ പറ്റും, പണിതുയർത്താൻ പറ്റും. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ ആദ്യ ഭാഗത്ത് പിശാചു ബാധിതനെ സുഖപ്പെടുത്തുന്ന യേശുവിനെ കുറിച്ചാണ് കാണുന്നത്. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഇത്രയും തകർന്നു പോയ ഒരു മനുഷ്യൻ, ഒരുപക്ഷെ ഇത് നമ്മളാരും ഇത്രയും തകർന്നിട്ടുണ്ടാവില്ല. അഞ്ചാം അധ്യായത്തിൽ ഒരു പിശാചു ബാധിച്ചൊരു വ്യക്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആ അധ്യായം മുഴുവൻ എന്നാണെന്നറിയാമോ? ആ അധ്യായം മുഴുവൻ തകർന്ന അവസ്ഥയിൽ നിന്ന് ആരെക്കൊണ്ടും രക്ഷപ്പെടുത്താൻ പറ്റാത്ത ചില വ്യക്തികളെ ദൈവം രക്ഷപ്പെടുത്തുന്നത് ആരെക്കൊണ്ടും പറ്റാത്തതിനെ ദൈവത്തെ കൊണ്ട് കഴിയും. അതാണ് മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സാധ്യം എന്ന് പറയുന്നത്. ദൈവവചനം ശ്രദ്ധിക്കുക. പിശാചു ബാധിതൻ ഈ വ്യക്തി കല്ലറകളിലാണ് കടന്നുകൊണ്ടിരുന്നത്. കൈകളിലും കാലുകളിലും ചെങ്ങലകൾ ധരിച്ച് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു പിശാചു ബാധിതൻ. നിങ്ങളോർത്തോ, ഈ വ്യക്തിക്ക് ഒരു അപ്പനും അമ്മയും ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ ജീവിക്കുവാണെങ്കിൽ വിവാഹമൊക്കെ കഴിച്ച് കുടുംബമായി ജീവിക്കേണ്ട ഒരാളാണ്. പക്ഷെ ഇപ്പോൾ കിടക്കുന്നത് മനുഷ്യരെ മരിച്ചു കഴിഞ്ഞ് മനുഷ്യരെ അടക്കം കൊള്ളുന്ന സിമിത്തേരി കല്ലറകളിൽ പോയി കിടക്കുകയാണ്. എല്ലാവരും, ഒരു മനുഷ്യൻ ആ വ്യക്തിയുടെ സഹായത്തിനില്ല. ആ എഴുതിയിരിക്കുന്ന വാക്യം തന്നെ അഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം, മർക്കോസിൻ്റെ സുവിശേഷം. അവർ കടലിൻ്റെ മറുകരയിൽ ഗരസേനരുടെ നാട്ടിലെത്തി. അവൻ വഞ്ചിയിൽ നിന്നിറങ്ങിയ ഉടനെ അശുദ്ധാത്മാവ് ബാധിച്ചൊരുവൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് എതിരെ വന്നു. വന്ന സ്ഥലം നോക്കൂ, ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന്. ജീവനുള്ള ആരെങ്കിലും സിമിത്തേരിയിൽ പോയി രാവും പകലും കുടില് കെട്ടിയോ വീട് വെച്ചോ താമസിക്കുമോ? ഒരിക്കലും നമ്മളങ്ങനെ ചിന്തി, ഒരു ഭ്രാന്തം പോലും ചിലപ്പോൾ ചെയ്യത്തില്ലത്. ഒരു ഒരു എത്രയും തകർന്നൊരു വ്യക്തിയാണെങ്കിൽ പോലും ഇത്രയും മതം പതിച്ച് പോകത്തില്ല. പക്ഷെ അതിനകത്ത് അത്ഭുതപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അവനെ അന്വേഷിച്ചു പോലും ഒരു ദൈവം അവിടെ ചെല്ലുവാണ്. ആ ദൈവത്തിൻ്റെ പേരാണ് യേശു. ഇത്രയും തകർന്നു കിടക്കുന്ന അവനെ തേടി അവിടെ ചെല്ലുകയാണ്. അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരേലും ഉണ്ടായിരുന്നോ? അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ മധ്യസ്ഥ പ്രാർത്ഥന ടീമംഗങ്ങൾ ഉണ്ടായിരുന്നോ? ആരുമില്ലായിരുന്നല്ലോ. നമുക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കാനില്ലേലും പേടിക്കണ്ട കേട്ടോ, നിങ്ങളെ അന്വേഷിച്ച് വരുന്നൊരു ദൈവമുണ്ട്. ചിലർ പറയില്ലേ, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ എത്രയോ പേരിങ്ങനെ പ്രാർത്ഥിക്കാനുണ്ട്, ഞങ്ങൾക്കൊന്നും ആരുമില്ല. സാരമില്ല, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും ആരും ഇല്ലെങ്കിലും അവിടെയും നിങ്ങൾ ഡിപ്രസ്ഡ് ആകണ്ട, ഡൗൺ ആകണ്ട. നിങ്ങളെ അന്വേഷിച്ചിറങ്ങുന്നൊരു ദൈവമുണ്ട്. ഈ വാക്യം വായിക്കുമ്പോൾ ശവകുടീരങ്ങൾക്കിടയിൽ ഒരു മനുഷ്യനുണ്ടെന്ന്, ഇങ്ങനെ ഒരാളുണ്ടെന്ന് യേശുവിനോട് ആരും പറഞ്ഞില്ലല്ലോ. യേശു അറിഞ്ഞ് അവിടെ ചെല്ലുകയാണ്. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഇപ്പോൾ വീടിൻ്റെ അന്തരീക്ഷത്തിലും സങ്കടത്തിലോ ഒറ്റപ്പെട്ട മുറിയിലോ എവിടെയും ആയിക്കൊള്ളട്ടെ, നിങ്ങളെ തേടി വരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു. ആ ദൈവം നിങ്ങളെ തേടി വരും. ഒരു പക്ഷെ നിങ്ങൾ പറയും, എൻ്റെ ജീവിത പങ്കാളി പോലും എന്നെ തേടി വരാനില്ല, എൻ്റെ മക്കൾ പോലും എന്നെ വിളിക്കാറും അന്വേഷിക്കാറുമില്ല. അതൊക്കെ ഒരു പക്ഷെ നിങ്ങളുടെ അനുഭവത്തിൽ ശരിയായിരിക്കാം. നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളെ അന്വേഷിച്ച് വരുന്നില്ല, സുഹൃത്തുക്കളൊന്ന് ഫോൺ വിളിക്കുക പോലും ഒരു മെസ്സേജ് പോലും ഇല്ല എന്നൊക്കെ നിങ്ങളുടെ പരാതിയായിരിക്കാം. പക്ഷെ ഈ ദൈവ ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറാത്ത ദൈവത്തിൻ്റെ വാക്കു പറയുന്നു, നിന്നെ അന്വേഷിച്ച് വരുന്നൊരു ദൈവമുണ്ട്.
നിന്നെ തേടി വരുന്നൊരു ദൈവമുണ്ട്, നിന്റെ കുടുംബത്തെ അന്വേഷിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു. ഈ വാക്യം വായിക്കുമ്പോൾ നമുക്ക് അത്രയും വാക്യം നിൽക്കുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം എന്തെങ്കിലും തരത്തിൽ രക്ഷപ്പെട്ട ആൾക്കാരുടെ അടുത്തേക്കൊക്കെ ആരെങ്കിലും ചെല്ലുക, സിമിത്തേരി കടന്ന് തകർന്ന് തരിപ്പണമായി ശവകുടീരങ്ങൾക്കിടയിൽ രാവും പകലും ഡേ നൈറ്റ് ഡേയും നൈറ്റും എല്ലാം കിടക്കുന്ന ശവകുടീരങ്ങൾക്കിടയിലാണ് മനസ്സ് മരിച്ച് മരി മരിച്ചു മരവിച്ച മനുഷ്യൻ. പക്ഷെ അവനെ തേടി ഒരു യേശു വന്നു. മൂന്നാമത്തെ വാക്യം, ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്നവനെ ചെങ്ങല കൊണ്ട് പോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല. അതായത് മൃഗങ്ങളെയൊക്കെ ചെങ്ങലയ്ക്ക് നമ്മൾ പൂട്ടിയിടാറുണ്ട്, അതേപോലെ പോലും ഇവനെ പറ്റിയിരുന്നില്ല. അടുത്ത വാക്യം, പലപ്പോഴും കാൽവിലങ്ങുകളും ചെങ്ങലകളും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചെങ്ങല വലിച്ചു പൊട്ടിക്കുകയും കാൽവിലങ്ങുകൾ തകർക്കുകയും ചെയ്തിരുന്നു. അടുത്ത വാക്യം ഇങ്ങനെയാണ്, അവനെ ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞില്ല. അപ്പോൾ ആ വാക്യത്തിൻ്റെ ഒരു പ്രത്യേകത, ആർക്കും എന്ന് എന്തിനാ എഴുതിയിരിക്കുന്നത്? അപ്പൊ കുറേ പേര് പരിശ്രമിച്ചു, ആർക്കും അത് ശരിയാക്കാൻ പറ്റിയില്ല. ആ ആർക്കും എന്ന് പറയാൻ കാരണം പലരും ഇവനെ ഒന്ന് റെഡിയാക്കിയെടുക്കാൻ, പലരും ഇവനെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പലരും ശ്രമിച്ചിട്ടിപ്പോൾ പരിശ്രമങ്ങളൊക്കെ വിഫലമായി. നിങ്ങളും ഏത് വിഷയത്തിലാണ് കുറേ പരിശ്രമിച്ച് കുറേ നോക്കി, എന്നിട്ട് അതെല്ലാം അതിൻ്റെ ഉത്തരം നിരാശയാണ്. പരിശ്രമിച്ചിട്ടും അതിൻ്റെ ഉത്തരം വന്നത് നിരാശയുടെ രൂപത്തിലാണ്. ഏതെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ പരിശ്രമിച്ചത്? എൻ്റെ ജീവിതം ഒന്ന് നന്നായി പോകാൻ ഞാൻ പരിശ്രമിച്ചു, അല്ല ഞാൻ തന്നെ നോക്കിയിട്ട് എന്ന് നന്നായി പോകാൻ ആഗ്രഹിച്ച് സാധിക്കുന്നില്ല. നിങ്ങളുടെ കുടുംബത്തെ ഒന്ന്, മക്കളെ നന്നായിട്ട് വളർത്താൻ നിങ്ങൾ പരമാവധി പരിശ്രമിച്ചു, പക്ഷെ നടക്കുന്നില്ല. നിങ്ങളുടെ സാമ്പത്തികം എന്തുമാകട്ടെ, ഞാനിങ്ങനെ കുറച്ച് വിഷയങ്ങൾ പറയുമ്പോൾ ആവർത്തിച്ച് ഒരേ കാര്യങ്ങൾ വന്നാലും അത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകുവാൻ വേണ്ടിയിട്ടാണ് ഇക്കാര്യങ്ങൾ ഇങ്ങനെ അവതരി. ആർക്കും അവനെ സാധിച്ചില്ല. ആർക്കും സാധിക്കാത്തത് ദൈവത്തെ കൊണ്ട് സാധിച്ചു. ആർക്കും എഴുതിയിട്ടുണ്ട്. പക്ഷെ അവിടെ സംഭവിക്കുന്ന അത്ഭുതം നോക്ക്. യേശു അവൻ്റെ അടുത്തേക്ക് വന്ന്, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി, എല്ലാവരാലും അവഗണിക്കപ്പെട്ട വ്യക്തി, ഇനി ഒരിക്കലും ശരിയാകത്തില്ല അവൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ജീവിച്ചു, അവിടെ തന്നെ ഏതെങ്കിലും സമയത്ത് മരിച്ച് ആ കൂട്ടത്തിൽ അങ്ങനെ മണ്ണിനടിയിൽ പോവും, അങ്ങനെ എല്ലാവരും വിചാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ അവനെ ആ അവസ്ഥയിൽ നിന്ന് ഉയർത്തി അവനെ രക്ഷിച്ചൊരു ദൈവമുണ്ട്. ഇതെന്തിനാ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നത്? രണ്ടായിരം വർഷം മുമ്പ് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് നമ്മുടെ ബൈബിളിൽ എന്തിനാ എഴുതി വെച്ച്? ഞാൻ എന്തിനിത് വായിക്കണം? ആ വായിക്കുന്ന എന്തിനാണെന്നറിയാമോ? ഇതുപോലെയുള്ള ഒരു അനുഭവത്തിലാണ് നീയെങ്കിലും ഞാനെങ്കിലും എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെങ്കിലും ഈ അവസ്ഥയിൽ നിന്ന് പോലും, ഈ ചാരത്തിൽ നിന്ന് പോലും, ഈ പൊട്ടിപ്പൊളിഞ്ഞ സാഹചര്യത്തിൽ നിന്ന് പോലും ദൈവത്തിന് നിന്നെ വീണ്ടും രക്ഷിക്കാൻ കഴിയുമെന്ന് ഈ പുസ്തകം, ഈ ബൈബിൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. നീ തകർന്ന ആളാണേലും പരാജയപ്പെട്ട ആളാണ്, ഇപ്പൊ കിടക്കുന്ന സ്ഥലം ശവകുടീരം പോലെ മരിച്ച മനസ്സും മരിച്ച ശരീരവും ഒക്കെ ആയിരിക്കാം. എല്ലാം കൊണ്ടും തീർന്നുവെന്ന് ആരെ കൊണ്ടും ഇനി രക്ഷപ്പെടുത്താൻ കഴിയില്ലെന്നൊക്കെ വിചാരിച്ച് എഴുതിത്തള്ളിയ വിഷയമായിരിക്കാം. ചിലപ്പോൾ നമ്മളങ്ങനെ പറയില്ലേ, ഞാൻ ഇനി ഈ വിഷയം പ്രാർത്ഥിക്കുന്നില്ല, ഞാനത് എഴുതി തള്ളിയതാണ്. നിങ്ങൾ എഴുതി തള്ളിയതായിക്കൊള്ളട്ടെ, ദൈവം അതിനെ വീണ്ടും കൈക്കൊള്ളും. ദൈ വീണ്ടും അതിനെ ദൈവം കൈകളിലെടുക്കും, വീണ്ടും അതിനെ ദൈവം അത്ഭുതമാക്കി മാറ്റും. ഞാൻ ഈ വചനം വായിച്ചപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ദൈവം യേശു ക്രിസ്തു ആ വ്യക്തി അന്വേഷിച്ച് അവിടെ വന്ന് അവിടെ വന്നതുപോലെ ഞാൻ വിശ്വസിക്കുകയാണ്, ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരുടെയൊക്കെയോ ജീവിതത്തിൽ ദൈവം ഇറങ്ങി അന്വേഷിച്ച് വരുന്ന ഒരു അനുഭവം ഉണ്ടാവും. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ആ ഇരുട്ടുമുറിയിൽ ആ ഒരു അന്തരീക്ഷത്തിൽ മനസ്സും വിഷമിച്ച് നിരാശയുള്ള മനസ്സ് ദൈവം നിങ്ങളെ അന്വേഷിച്ച് വരുവാണ്. അവിടുന്ന് ആ ഇരുട്ടിൽ നിന്ന് നിങ്ങളെ ഇങ്ങനെ ആ ഒരു ചങ്ങലകളിൽ നിന്ന്, ആ പല അവസ്ഥകളിൽ നിന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഒരു എട്ടുകാലി വലയിൽ വീണ പ്രാണിയെപ്പോലെ എല്ലാ വിധത്തിലും മൂടപ്പെട്ടും ചുറ്റപ്പെട്ടും ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കാൻ ഒരു ദൈവം നിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒരു ദൈവം നിന്നെ തേടി വരുന്നുണ്ട്. ആ വിഷയം നീ മറക്കരുത്, ആ വിഷയം മറക്കരുത്. ആ ദൈവത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു.